ഇത് ഓട്ടോമേഷൻ്റെ കാലമാണ്. വീട് വൃത്തിയാക്കാൻ ആളില്ല എന്നുള്ള പരാതി കൂടിക്കൂടി വന്നപ്പോൾ ഞങ്ങളും വാങ്ങിച്ചു ഒരു റോബോട്ടിനെ. എന്തായാലും ആൾ ഉഷാറാണ്. കോൺഫിഗറേഷനൊക്കെ കഴിഞ്ഞ് ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആൾ പണി തുടങ്ങിയിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ക്ലീനിങ് ആണ്. ഒരു മനുഷ്യൻ ക്ലീൻ ചെയ്താൽ എത്രത്തോളം ക്ലീൻ ആവുമോ എന്നുള്ളത് നമ്മൾ സംശയിച്ച് പോകും. അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലീനിങ് ആണ് ആളുടേത്. എന്തായാലും ക്ലീനിങ്ങിന് ശേഷം ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്യുന്ന പാഡും അതിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. എന്തായാലും ഈ ഭാഗം നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണം, റോബോട്ടിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിൽ ഓടിക്കളിക്കുന്ന ഉറുമ്പ് മുതൽ ഇളകി കിടക്കുന്ന സ്ക്രൂ വരെ ഇതിനുള്ളിലുണ്ട്. അതായത് അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലീനിങ് ആണെന്നർത്ഥം. എന്തായാലും ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളാണ് നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ടാവുക. ഒന്ന് ഈ മോപ്പ് ചെയ്യുന്ന ഭാഗവും മോപ്പ് ചെയ്യുന്ന പാഡും, അതേപോലെ തന്നെ അടിച്ചു വാരി വേസ്റ്റ് ശേഖരിക്കുന്ന ഇതാ ഈ ഭാഗവും. ഈ രണ്ട് ഭാഗം ക്ലീൻ ചെയ്ത് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിത് സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്നത് എല്ലാ ദിവസവും ജോലിക്കൊക്കെ പോയി വീട് ക്ലീൻ ചെയ്യാൻ പറ്റാത്ത വീട്ടമ്മമാർക്കും അതേപോലെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അടച്ചിട്ട് പോയ വീടൊക്കെയാവും. അങ്ങനെയാണെങ്കിൽ അതൊക്കെ ഇവന് ക്ലീനാക്കി തരും. നമ്മളൊരു ടൈം സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ആ ടൈമിൽ ക്ലീനാക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം, നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്യാൻ ഇടയ്ക്കൊന്ന് നമ്മൾ പോകേണ്ടതായിട്ട് വരും. അതാരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചാൽ ആ പ്രശ്നവും തീർന്നു. പക്ഷേ 24 അവേഴ്സ് ഒരു പവർ സപ്ലൈയും ആൾക്ക് വേണം. കാരണം ചാർജ് കഴിയുന്ന സമയത്തൊക്കെ പോയി ചാർജ് ചെയ്യാൻ ഒരു പവർ സപ്ലൈ വേണം. ഇതേപോലെ ഒരു മാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ആൾ പണി തുടങ്ങുന്നത്. പിന്നെ ഇതേപോലെ ക്ലീൻ ചെയ്ത് എല്ലാ ദിവസവും നമ്മൾ പറയുന്ന സെറ്റ് ചെയ്യുന്ന സമയത്ത് ആൾ ക്ലീൻ ചെയ്തോളും. Don't worry. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മോപ്പിംഗ് പാഡ്. ഇത് ഇതുപോലെ റിമൂവ് ചെയ്തിട്ട് അലക്കിയിട്ട് വീണ്ടും വെച്ച് നമുക്ക് ഉപയോഗിക്കാം. എന്തായാലും സംഗതി അടിപൊളിയാണ്. വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ വാങ്ങിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്.